വേടൻ ഉയർത്തിപ്പിടിക്കുന്ന കറുപ്പിൻ്റെ രാഷ്ട്രീയത്തോട് മുഖം തിരിക്കാൻ മലയാളികൾ തയ്യാറല്ല. പക്ഷേ വെറുപ്പിൻ്റെ ലഹരിയോട് ഞങ്ങൾ മുഖം തിരിക്കും. ആറ് ഗ്രാം കഞ്ചാവിൻ്റെ പേരിൽ, മാലയിലെ ലോക്കറ്റിൻ്റെ പേരിൽ അയാളുടെ നാക്കിന് കൂച്ചുവിലങ്ങിടുക എന്ന ഉദ്ദേശത്തോടെ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയോടുകൂടി നടക്കുന്ന സൈബർ അറ്റാക്കിനെതിരെ ഇന്ന് ഒരുപാട് പേർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്നുണ്ട്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നതിന് പകരം കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്നെഴുതിയ മാധ്യമങ്ങളോടുള്ള പ്രതിഷേധമായി അതിനെ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. വേടൻ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ലഭിക്കട്ടെ, തെറ്റുകൾ തിരുത്തി മുൻപോട്ട് വരട്ടെ. മറ്റുള്ള റാപ്പർമാർ പ്രേമവും തേപ്പും തേപ്പ് പെട്ടിയും പാടുമ്പോൾ ചരിത്രത്തെയും സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളെയും നമ്മളെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വേടന്റെ ശബ്ദം ഇന്നിൻ്റെ ആവശ്യമാണ്, ഇന്നിൻ്റെ അനിവാര്യതയാണ്.
ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല എന്നുറക്കെ പറഞ്ഞ വേടന്റെ നാക്കിന് കൂച്ചുവിലങ്ങിടുന്ന കാലത്ത്, പേനയേന്തുന്നവർ അധികാരവർഗത്തിന്റെ ഒച്ചകളെ ഭയക്കേണ്ട ഈ അസുരകാലത്ത്, വേടന്റെ വാക്കുകൾ കടമെടുത്താൽ ഈ കെട്ടകാലത്ത് അടിച്ചമർത്തപ്പെട്ടവന്റെ രാഷ്ട്രീയ ശക്തിയായി വേടന്റെ ശ്രോതാക്കൾ ഇനിയും രൂപപ്പെടട്ടെ. അടിച്ചമർത്തപ്പെട്ടവന്റെ വികാരവും വ്യഥകളും പ്രതിഷേധവും ചെറുത്തുനിൽപ്പുമൊക്കെ വേടന്റെ വരികളായി ലോകത്തിലെ എല്ലാ അനീതികളോടും കലഹിച്ചുകൊണ്ടിരിക്കട്ടെ. ജാതി വിവേചനത്തിനും സവർണ മേധാവിത്വത്തിനുമെതിരെ അത് പ്രതിഷേധത്തിന്റെ തീ ഇനിയും കോരിയിടട്ടെ. അയാളുടെ കറുത്ത ശരീരത്തെ നോക്കി കൂട്ടുകാർ വേടൻ എന്നു കളിയാക്കി വിളിച്ചപ്പോൾ ആ പേരിനെ തന്നെ സ്വീകരിച്ച് സദാചാര സങ്കല്പങ്ങളെയും പൊതുബോധത്തെയും വെല്ലുവിളിച്ച വേടൻ കീഴാളതയുടെയും യുവത്വത്തിൻ്റെയും ബിംബമായി ഇവിടെ നിലനിൽക്കട്ടെ. വേടന്റെ വരികൾക്ക് താളം പിടിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന ഒരു പുതുതലമുറ ഉയർന്നു വരട്ടെ. അറസ്റ്റിലായ വേടനെതിരെ നടക്കുന്ന ആഘോഷ ഓരിയിടലുകൾ അദ്ദേഹമുയർത്തുന്ന രാഷ്ട്രീയത്തോടുള്ള അസഹിഷ്ണുതയാണ്. ജാതിക്കെതിരെ, വംശീയതയ്ക്കെതിരെ, സവർണ സാംസ്കാരിക ദേശീയതയ്ക്കെതിരെ തീമഴയായി പെയ്യുന്ന വേടനെ അനുഭവിക്കാൻ ഒഴുകിയെത്തുന്ന പതിനായിരങ്ങൾ ഈ സംസ്ഥാനത്തുണ്ട്. അതിൽ ഭൂരിപക്ഷവും പുതുതലമുറയാണ്. ആ കുട്ടികളിലേക്ക് വേടൻ കൺവേ ചെയ്യുന്ന രാഷ്ട്രീയം വിറപ്പിക്കുന്നത് തന്നെയാണ്. സവർണ സിംഹാസനങ്ങളെയാണ് അത് വിറപ്പിക്കുന്നത്. വേടനെതിരെ ഉയരുന്ന അട്ടഹാസങ്ങളുടെ കാരണവും അതുതന്നെയാണ്. പുതുതലമുറയോട് വേടൻ പറയുന്ന രാഷ്ട്രീയം സവർണ സിംഹാസനങ്ങളെ വിറപ്പിക്കുമ്പോഴാണ് ആനക്കൊമ്പ് സൂക്ഷിച്ചവർ സുരക്ഷിതനും പുലിപ്പല്ല് കഴുത്തിലണിഞ്ഞവൻ വന്യമൃഗ സംരക്ഷണ നിയമം ലംഘിച്ചവനുമാവുന്നത്. കാടുകട്ടവൻ്റെ നാട്ടിൽ ചോറു കട്ടവൻ മരിക്കും എന്ന് വേടൻ പറഞ്ഞതുപോലെ ആനക്കൊമ്പ് സൂക്ഷിച്ചവർ സുരക്ഷിതരായിരിക്കുന്നിടത്ത് പുലിപ്പല്ല് സൂക്ഷിച്ചവൻ കസ്റ്റഡിയിലാകുന്നത് കൊടും അനീതി തന്നെയാണ്. നീതിയുടെ വിതരണം വിവേചനപരമാകുന്നതിനെതിരെ കലഹിക്കുന്ന വേടനെ അനീതി പിടിക്കുമ്പോൾ എങ്ങനെയാണ് നീതിബോധമുള്ളവർക്ക് പൊതുബോധത്തോടൊപ്പം ചേർന്ന് കൈയടിക്കാനും വേടനെ വിചാരണ ചെയ്യാനും കഴിയുക? പോലീസും മീഡിയയും അറസ്റ്റിലായ വേടനെതിരെ ഉയർത്തുന്ന ആഘോഷ ഓരിയിടലുകൾ വേടന്റെ വാക്കും പറച്ചിലും ആരുടെയൊക്കെയോ ഉറക്കം ഇല്ലാതാക്കുന്നത് കൊണ്ടാണ്. വേടൻ പറഞ്ഞതുപോലെ പാട്ടിലൂടെ പറയുന്നത് കൊണ്ട് ആളുകൾ കേൾക്കുന്നു, ആസ്വദിക്കുന്നു. നാട്ടിലിറങ്ങി പറഞ്ഞാൽ അവരെന്നെ തല്ലിക്കൊല്ലും. പറയുന്നത് ദളിത് രാഷ്ട്രീയമാണെങ്കിലും എല്ലാ മനുഷ്യരും എല്ലാ പ്രായക്കാരും അയാളെ കാണുന്നു, അയാളെ കേൾക്കുന്നു. അത് ഇനിയും തുടരണം. ഉത്തമരെല്ലാവരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ടെൻ്റെ മുഖമുറിഞ്ഞ് ആ കല്ലുപെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറിപ്പോകുമ്പോൾ എന്നുടെ തലപ്പാവിനെന്തു തിളക്കം. അയ്യങ്കാളിയുടെ തലപ്പാവിനോളം തിളക്കമുള്ളത് ഇന്ന് വേടൻ്റെ ശിരസിലുമുണ്ട്. വേടൻ്റെ ശബ്ദം ഇന്നിൻ്റെ ആവശ്യമാണ്.
അനിവാര്യതയാണ്. തെറ്റുകൾ തിരുത്തി അയാൾ തിരിച്ചു വരട്ടെ. Kfile ന്യൂസ് ഡെസ്കിൽ നിന്നും അജയ് ദാസ്.